ഗൈസ്, അത് തളച്ച് തളച്ച് പോ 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 പോ. ഇത് എവിടെ നിന്ന് വന്ന്? സോ ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം ഞാൻ കുറച്ച് ദിവസമായി ഗൈസ് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, കാരണം സ്കൂൾ തുറന്നു, അതുകൊണ്ടാണ് വീഡിയോ കാര്യങ്ങൾ ഇടാത്തത്. പിന്നെ അതിന് മുമ്പേ ഇട്ടില്ല ഗൈസ്. ഓക്കെ, ക്ഷമിക്കണം ഗൈസ്. അപ്പം വോയിസിന് ചെറിയ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്, കാരണം പനി അടിച്ചു ഗൈസ്. ഓക്കെ, മഴയൊക്കെ കൊണ്ട് പനി അടിച്ചു ഗൈസ്. അപ്പം വോയിസിനൊക്കെ ഇത്തിരി ഇതൊക്കെ വരും ഗൈസ്. അപ്പം നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് എവിൽ നണ്ണാണ് ഗൈസ്. നമ്മൾ കുറച്ച് ദിവസം ഗ്രാനിയുടെ അതായിരുന്നു, ഇന്ന് നമ്മൾ എവിൽ നണ്ണാണ് ഗൈസ് കളിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും പ്ലേ എടുക്കാം. ഞാൻ ഇടുന്നത് ശരിയായിട്ടുള്ള മോഡാണെന്ന് കൂടി എനിക്കറിയില്ല ഗൈസ്. നമ്മളെ ഇന്നത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മെയിൻ ഡോർ എസ്കേപ്പാണ്. ഓക്കെ, അതിനുള്ള അല്ല കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരായിരിക്കും എവിൽ നണ്ണിന്റെ അസിസ്റ്റൻറ്റ്. എന്ന് വെച്ചാൽ പിള്ളേരെ ഇതേപോലെ കൊണ്ടുപോയി തട്ടി കൊണ്ടുവരിക, അങ്ങനെ ആയിരിക്കും ഗൈസ്. ഓക്കെ, നോക്കാം. നമ്മളാ അത് ചവിട്ടി പുറത്താക്കി ഗൈസ്. ഓക്കെ, ഈ ഷെഡ് തുറക്കുമ്പോൾ എവിൽ നണ്ണ് അവിടെ കാണും. നമ്മൾ തിരിഞ്ഞിട്ട് നോക്കുമ്പോൾ അവർ വണ്ടി എടുത്തുകൊണ്ട് പോകും. തിരിഞ്ഞിരിക്കുമ്പം നമ്മളെ മണ്ടയ്ക്കിട്ട് അവർ വന്നിടിക്കും, അത് അത്രേ ഉള്ളൂ. എന്നിട്ടൊരു ബെഡ്റൂമിൽ കൊണ്ട് കിടത്തും നമ്മളെ. ഗ്രാനുവലൊക്കെ തന്നെയാണ് ഗൈസ്. ഓക്കെ, നമ്മൾ സ്കിപ്പ് ഇൻട്രോ കൊടുത്ത് വിടുമെന്നുള്ളൂ. ഇതിൽ പലതും പല പേരാണ് ഗൈസ്, അതാണ്. ഇത് ഞാൻ 2-3 പ്രാവശ്യം കളിച്ചു നോക്കി ഗൈസ്. ഓക്കെ, ബട്ട് അതിനകത്തൊക്കെ എനിക്ക് വേറെ വേറെ പേരായിരുന്നു. ഓക്കെ, ക്ലോസറ്റ് എന്തൊക്കെയാണോ ഇത്. ഓക്കെ ഗൈസ്, ഇവിടെ കൊല്ലൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കാം. ചൂല് കിട്ടിയെങ്കിൽ ഇത്രയും കൂടെ നല്ലതായേനെ. ഓക്കെ, അവരില്ല. ദോ വരണു, ദോ വരണു, വരണു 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 വരണേ. ഓ, എവിടെന്ന് പറഞ്ഞത്? ഷേ, എന്റെ ആഗ്രഹം ഒരു ദിവസം പോലും ചാവാതെ രക്ഷപ്പെടണമെന്നായിരുന്നു. പക്ഷേ തേഞ്ഞു ഗൈസ്, കുഴപ്പമില്ല, നമുക്ക് നോക്കാം. പിന്നെ ഗൈസ്, നമ്മൾ ഗ്രാനി 3 മെയിൻ ഡോർ എസ്കേപ്പ് അല്ല ഗേറ്റ് എസ്കേപ്പ് നടത്തിയിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോയി നമ്മളെ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി ഗൈസ്. നമ്മളെ ചാനൽ തന്നെയുണ്ട് ഗൈസ്. അപ്പം അവിടെയും കൂടെ ഒന്ന് കാണുക. പിന്നെ ഗൈസ്, നമ്മൾ 300 സബ്സ്ക്രൈബിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്കറിയില്ല ഞാൻ വീഡിയോ ഇടുന്ന എപ്പോഴാണെന്ന് എനിക്കറിയില്ല ഗൈസ്. കാരണം ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം എനിക്ക് 229, 299 സബ്സ്ക്രൈബ് ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ വീഡിയോ ഇടുമ്പം മിക്കവാറും 300 സബ്സ്ക്രൈബ് ആയി കാണണം.
എന്താടാ ഫുള്ള് ചോരക്കളിയാണല്ലോ. ഇത് തുറന്ന് നോക്കാം. യെസ് ഗൈസ്, ചൂല് കിട്ടി. ഇതാവശ്യമുണ്ട് നമുക്ക്. ആ മെയിൻ ഡോറിൻ്റെ അവിടെയാണ് ആവശ്യം. പറയും പോലെ എനിക്ക് മെയിൻ ഡോർ എവിടെയാണെന്നറിയില്ല.
No, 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 no.
അതാണ് ഏറ്റവും വലിയ കാര്യം. അമ്മച്ചിയില്ല, പോവാം, പയ്യെ പോവാം ഗൈസ്. ഇവിടെയൊന്നുമില്ല, പെട്ടെന്ന് പോയി. ഇനി സത്യം പറഞ്ഞാൽ ഗൈസ് എനിക്ക് മെയിൻ ഡോർ എവിടെയാണെന്ന് അറിയില്ല. ഇവിടെ അല്ല. അയ്യോ പക്ഷെ എനിക്ക് മെയിൻ ഡോർ എവിടെയാണെന്നൊന്ന് പറഞ്ഞു തരൂ. എടാ എനിക്ക് മെയിൻ ഡോർ എവിടെയെന്ന് അറിഞ്ഞൂടാ. അയ്യോ, മെയിൻ ഡോർ എസ്കേപ്പിന് പറ്റിയ ആളിനെയാണ് എൻ്റെ അളിയ. പൈസ തളച്ചി തളച്ചി പോ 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 പോ. ഇത് എവിടെ നിന്ന് വന്ന്? ശ്ശേ, ഈ പണ്ടാരക്കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന. ഷേ, ഇവിടെയും വന്ന് നിന്നാ ഞാൻ അറിഞ്ഞില്ല ഗൈസ്. ഞാൻ ആ പച്ച സ്വിച്ച് അമർത്താൻ പോയതാണ്. ഗ്രാനി പോലെ തന്നെയാണോ ഇത്? അവിടെ വീണെടുത്ത് തന്നെ അത് കാണൂ. എന്നുവെച്ചാൽ ചൂല് ഞാൻ അവിടെയാണ് ഇട്ടത്, അതുകൊണ്ട് വീണെടുത്ത് തന്നെ കാണൂ. ഇവിടെ എല്ലാം മെയിൻ ഡോർ ഇവിടെയാണല്ലേ? ഇത് നമ്മൾ കിടന്ന മുറി. ഇങ്ങോട്ടാണ് മെയിൻ ഡോർ. അയ്യോ, ഞാൻ പിന്നെയും വഴി മറന്നു. നമ്മൾ സ്വിച്ച് അമർത്തിയിട്ടുണ്ട്. സ്റ്റൂൽ അവിടെ കിടപ്പുണ്ട്. പക്ഷേ ഇത് ഷട്ടർ പൊങ്ങുന്നില്ലല്ലോ. ഞാൻ ആക്റ്റീവ്. ഓ, നമ്മൾ കറണ്ട് വരുത്തിയിട്ടില്ല ഗൈസ്. അതിന് നമുക്ക് മോളിൽ പോണം. ഓ, കറണ്ട് ഇല്ലാത്തതുകൊണ്ടായിരിക്കണം, അവനാണ് സാധ്യത. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ഇവിടെ ദേ ഇത് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. ഗൈസ്, അവർ എഴഞ്ഞു വരും, അവർ എഴഞ്ഞു വരും, എനിക്കറിയാം. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഓടാം. ഗൈസ്, എഴഞ്ഞപ്പുറത്തൂടെ വന്നാണ്. ദോ തളച്ചി. പോവാം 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 പോവാം, പെട്ടെന്ന് പോവാം, പെട്ടെന്ന് പോവാം. പോട്ട് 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 പോ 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 പോ. നമുക്ക് അമ്മച്ചിയിട്ട് വട്ടം കറക്കാം. നമുക്കിനി മേളിൽ പോവാം, ടക്കനെ മേളിൽ പോവാം ഗൈസ്. ഈ ഡോറൊന്ന് തുറന്നേക്കാം. ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ തുറന്നേക്കാം. ഇവിടെ ഡ്രോസൊക്കെ ഉള്ളതാണ്. ഇവിടെ മിക്കവാറും നമ്മളെ കറണ്ട് ആ കിട്ടി ഗൈസ്, കിട്ടി. അയ്യോ അയ്യോ, ഇങ്ങോട്ടാടല്ലേ.
ഡോർ അടച്ചേക്കാം. ഇവിടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും ഇവിടെ നിന്ന് താഴോട്ട് ആടാം. അതാണ് എവിൽ നണ്ണിന്റെ താവളം. കറണ്ട് വന്നിട്ടുണ്ട് ഗൈസ്, പക്ഷേ വഴി വീണ്ടും മറന്നു. കോമഡി അതാണ് ഗൈസ്, ഞാൻ വഴി മറന്നു പോകുന്നു. മെയിൻ ഡോർ അമ്മച്ചിയില്ല ഗൈസ്. കിന്നി പിതുക്കാം. ആ പൊങ്ങുന്നുണ്ട്. സ്റ്റൂലെടുക്കാം. സ്റ്റൂലെറോ. പിന്നെ ഗൈസ് ഇവിടെ ദേ ഈ ഒരു സംഭവമുണ്ട്. ഊ പക്ഷേ ഇത് കയറാൻ പറ്റണില്ല. ഓ ഗൈസ്, കോയിൻസ് കൊടുക്കണം. കണ്ടിന്റ് കൊടുക്കാൻ പറ്റൂലേ? ആ പറ്റും. ഷേ എന്തുവാ? ഓ പൈസ കൊടുത്താൽ മതിയായിരുന്നു. എന്താടേ മാസ്ക് ഇട്ട് തന്നു ഗൈസ്. പൈസ കൊടുത്താൽ മതിയായിരുന്നു ഗൈസ്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പം നമ്മൾ റോഡ് ടു 300 ആണ്. സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക. അപ്പം എനിക്കറിയില്ല വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഗൈസ്. എന്തായാലും നിങ്ങൾ സബ് ചെയ്യുക ഗൈസ്. ഓക്കെ, നമ്മളെ ഈ വീഡിയോ ലൈക്ക് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 5 തന്നെയാണ് ഗൈസ്. അതും കൂടെ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. ഓക്കെ, സോ ഗൈസ്, നമ്മളെന്തായാലും അടുത്ത വീഡിയോയിൽ മെയിൻ ഡോർ എസ്കേപ്പ് ശ്രമിക്കുന്നതായിരിക്കും. നമ്മളെന്തായാലും ഇവിടം വരെ എത്തി, അതിലെനിക്ക് സന്തോഷമുണ്ട് ഗൈസ്. നമ്മൾ അവസാനം വരെ എത്തി ഗൈസ്, അതിലെനിക്ക് നല്ല സന്തോഷമുണ്ട് ഗൈസ്. അടുത്ത വീഡിയോ എത്തുന്നതായിരിക്കും. Love you and bye.